അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഞാൻ മാറ്റി പിടിച്ചിക്കട്ടെ, ഗൈസ് മാറ്റി പിടിച്ചിരിക്കുന്ന ഫ്രണ്ട്സാണ്. ഇന്ന് വിഷു ആണ്. വിഷു ആഘോഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് വിഷുവായിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, മൊത്തം ഒരു ഒഴിവാണ്. ക്യാമറാമാൻ ലീവിലാണ്, ലീവിലല്ല, മൂപ്പര് തിരൂര് പോയിക്കാണ്. മൂപ്പർക്ക് മൂപ്പരുടെ കല്യാണം, കല്യാണമല്ല, മൂപ്പരുടെ അമ്മാവൻ്റെ മോളുടെ കല്യാണമൊക്കെ എന്തൊക്കെ ഡ്രസ് കോഡൊക്കെ സെറ്റ് ചെയ്യണം പറഞ്ഞിട്ട് ഇന്ന് പോയിക്കാണ്, നാളെ ഉണ്ടാവും. അപ്പം ഞാൻ തന്നെ എടുക്കുന്നത് ക്യാമറാമാൻ ഇന്ന് തഷ്രീഫാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് വിഷുവായിട്ട് നമ്മളങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല, പ്രീ പ്ലാൻഡ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് എന്തായാലും നമുക്ക് വർഷങ്ങൾക്ക് ശേഷം അല്ലേ വിഷു ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ വർഷങ്ങൾക്ക് ശേഷം പോകുന്നുണ്ട്. എന്താണെന്നുള്ളത് നമുക്ക് അവിടെ എത്തുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇന്ന് വിഷു ആഘോഷിക്കുന്ന, ഒരിക്കൽ കൂടി വിഷു ആഘോഷിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലേ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളി. നമ്മളിനി നേരെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നേരെ വെച്ച് പിടിക്കുന്നതായിരിക്കും. എവിടേക്കാന്നുള്ളതൊക്കെ പയ്യെ പയ്യെ കണ്ടോളി. ഓക്കെ ഗൈസ്, ഞാൻ അല്ല സോറി ഗൈസ് മാറ്റിയിട്ട് ഞാൻ ഫ്രണ്ട്സ് ആക്കാൻ പറ്റാ. ഫ്രണ്ട്സ് ഗൈസ് എല്ലാവരും വരണല്ലോ, ഫ്രണ്ട്സ് ആദ്യം. നമ്മളപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളെ സാരഥി തഷ്രീഫാണ് കേട്ടോ. ഇന്ന് ജാഫു ബ്രോ ഇല്ല, അപ്പോൾ ഞാൻ തന്നെ ഞാനും ഇവനും തമ്മിലാണ് എടുക്കുന്നത്. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇന്നെല്ലാം വിഷുവാണ്. വിഷുവായിട്ട് റോഡൊക്കെ നല്ല ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. സമയം ഇപ്പോൾ രാത്രിയല്ല, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഒറ്റപ്പാലത്തേക്ക്. എവിടേക്കാന്ന് മനസ്സിലായില്ല ഇപ്പം. ഹലോ ഗൈസ്, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ വർഷങ്ങൾക്ക് ശേഷം നമ്മളൊരു പടം കാണാൻ വന്നിട്ടാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ആ പടത്തിന്റെ പേരാണ് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നിവിൻ പോളി അതുപോലെ പഴയ കൂട്ടുകെട്ട്, വിനീത് ശ്രീനിവാസൻ കൂട്ടുകെട്ട്, വിഷുവായിട്ട് നമുക്ക് എന്തായാലും ഒരു പടം കാണാൻ കഴിയും. നമ്മളങ്ങനെ മായന്നൂര്, ഇതിന്റെ പേരെന്താണ്,
ഡ്രീമാക്സ്.
വി മാക്സിലാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ ഈ തിയേറ്റർ ഓക്കെ, നമുക്ക് കാണാം. രണ്ടാളും പാടെ വന്നിട്ടുള്ളത്. ജാഫു വരേണ്ട സ്ഥലത്താണ് മറ്റാൾ വന്നിട്ടുള്ളത്. എന്തായാലും ജാഫു ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ തിരൂർ വയ്ക്കണം. അതേപോലെ ക്യാൻറ്റീൻ്റെ പുറത്ത് നമ്മൾ നേരത്തെ എത്തിയില്ലേ, കുറച്ച് നല്ല നേരത്തെ എത്തി. എന്തായാലും എല്ലാവരും വിഷു ആഘോഷിക്കായിരിക്കും. ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാകും വിഷു. വിഷു ഇന്നലെ ആഘോഷിച്ച എല്ലാവർക്കും ഇതിൽ സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഗൈസ്, ഇതാണ് പടം. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പടത്തിന് വരുന്നത് ഈ പടത്തിനാണ്. നമ്മുടെ മോഹൻലാലിൻ്റെ പ്രണവുണ്ട്, നിവിൻ പോളി, എല്ലാവരും ഉണ്ട്, പിന്നെ ഞങ്ങളുണ്ട്. അപ്പം നമ്മൾ തിയേറ്ററിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. വലിയ ചെറിയ തിയേറ്ററാട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് ഈ തിയേറ്ററിൽ വരുന്നത്. ചെറിയൊരു തിയേറ്ററാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒരു പടം കാണണം.
അപ്പോൾ ഇതാണ് കേട്ടോ, വർഷങ്ങൾക്ക് ശേഷമാണ് പടം. ഇത് കണ്ടിട്ട് മ്യൂസിക് വരുന്നോടാണ് കണ്ടത്.
പോപ്കോണാണ് വാങ്ങിച്ചുള്ളത്. അമ്പത് രൂപ കേട്ടോ. തള്ളി
ഗൈസ്, അപ്പം നമ്മളങ്ങനെ വർഷങ്ങൾക്ക് ശേഷം തുടങ്ങി. ഇത് വോയിസ് ഓവർ കൊടുക്കണമെന്ന് വെച്ചാൽ മ്യൂസിക്കിൻ്റെ ഇനി പ്രശ്നം വരണ്ടെന്ന് പറഞ്ഞിട്ടാ. സിനിമ കണ്ടു, ഒരു രക്ഷയില്ല. വിനീത് ശ്രീനിവാസൻ്റെ പടമാണ്. നിവിൻ പോളി പുള്ളി എല്ലാവരും പൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും പോയി കാണുക വിഷുവായിട്ട് കേട്ടോ. ഓക്കെ
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ സിനിമ കണ്ടു വർഷങ്ങൾക്ക് ശേഷം. സിനിമയുടെ പേരാട്ടോ, ഞാൻ സിനിമ കണ്ടിട്ട് വർഷങ്ങളൊന്നല്ല കണ്ടായിരുന്നു.
അഫ്സലാണുള്ളത്.
അപ്പം നമ്മളങ്ങനെ കണ്ട അടിപൊളി പടം, രക്ഷയില്ല, നല്ല തിരക്കുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒറ്റതുള്ളൂ, എൻട്രൻസ് ഉള്ളൂ, എൻട്രൻസും എക്സിറ്റൊക്കെ ഒന്നാണ്. അപ്പം നമ്മളെന്തായാലും പടം കണ്ടു. പടം ഒരു രക്ഷയില്ല, നല്ല ചിറി. നിവിൻ പോളി വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല, ചിരിക്കാൻ. അതിൻ്റെ മുമ്പേ ചിരിക്കാനുണ്ട്, കുറച്ചും കൂടി നന്നായി ചിരിക്കാൻ നിവിൻ പോളി എത്തണം.
നീ എവിടെടാ?
അപ്പം നമ്മൾ പടം കണ്ടു, അടിപൊളി പടമാണ്.
മാനൂരെവിടെ?
ഇനിയിപ്പോൾ പടം കണ്ട് എന്തെന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റും കൊണ്ടൊന്നും വരണ്ട, പടം കാണാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്.
പടത്തിന് നിനക്ക്
അങ്ങനെ പടത്തിന് വലിയ ആളൊന്നല്ല ഞാൻ.
ഏതാ പടം? ആവേശോ?
അപ്പോൾ ഇനി നമ്മൾ പോവാ.
മറ്റേ ടിക്കറ്റ് കിട്ടിയില്ല.
ഫുഡ് കഴിച്ചിട്ടില്ല ആക്ച്വലി. നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഇവിടെ ഒരു മണിക്കായിരുന്നു സിനിമ, അത് കാരണം ഫുഡ് കഴിച്ചില്ല.
ആ ആരുടെ പോവാൻ നിക്കണ്?
ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ മായന്നൂർ പാലൊക്കെ ഉണ്ട്.
ഒറ്റക്ക് രണ്ടാളോ? പടം കഴിഞ്ഞോ?
മായന്നൂർ ഈ തിയേറ്റർ കേട്ടോ, ഡ്രീം മാക്സോ എന്നെന്തോ സിനിമയുടെ പേര്, തിയേറ്ററിൻ്റെ പേര്.
ഞാൻ എന്നെ പണ്ടേ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ വിഷു ആയിട്ട് എല്ലാവരും പടം കണ്ടിട്ടുണ്ടാവും.
പക്ഷേ ഞാൻ പടം കഴിഞ്ഞ് ഇറങ്ങിയാടാ ഞാൻ. ഏ
വിഷുവിന് നിങ്ങൾ അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കുന്നു, പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാവും.
ഏ ഞാൻ കഴിഞ്ഞിറങ്ങി. ഞാൻ മറ്റേതിനാ വന്നതാ വർഷങ്ങൾക്ക് ശേഷം.
നമുക്കും വിഷു അടിപൊളിയായിട്ട് ആഘോഷിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു വിഷു വർഷമായി മാറട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഒറ്റപ്പാലം പിടിക്കാം.
ആളെ
ഒറ്റപ്പാലത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ നമുക്ക് പോകാം.
ഓഫൊക്കെ
ഫ്രണ്ട്സ്, അപ്പോൾ വന്നോടത്ത് പോയോടത്ത് ഒരു മാറ്റം, അവിടെ ചോറില്ല അത്ര. അപ്പോൾ നമ്മൾ കുറ്റം പറഞ്ഞ അറേബ്യയിലേക്ക് തന്നെയാണ് പോണത്. വേറെ നിവൃത്തിയില്ല, നല്ല വിശപ്പുണ്ട്, മന്തി കഴിക്കാനൊരാഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കുറ്റം പറഞ്ഞ അറേബ്യൻ മന്തിയല്ലേ ഇത്? യെസ്. നമ്മൾ തിരിച്ച് നമ്മൾ നോമ്പ് തുറക്കാൻ വന്ന അതേ ടേബിളിൽ തന്നെ വന്നിരുന്നിട്ടുള്ളത്.
പോട്ടെ.
നോമ്പ് തുറക്കാൻ ഇഫ്താറിൻ്റെ ഒരു പരിപാടിക്ക് നമ്മൾ വന്നായിരുന്നു, ഫാമിലി വിത്ത് ഫാമിലി. അതിൻ്റെ വീഡിയോ നിങ്ങൾ പോയി കണ്ടാൽ മതി, നമ്മളെ ഹോം പേജിലുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ വിഷുവിന് നോൺ വെജ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കണം. വിഷു കഴിക്കണമെന്ന് വെച്ചാൽ ആ തിരുവനന്തപുരം ഭാഗത്തൊക്കെ നമുക്ക് നോൺ വെജ് ഉണ്ടാവുക വിഷുവിനൊക്കെ. അപ്പോൾ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച് ഫുഡ് എന്താ വേണ്ടത് ചോദിച്ചിട്ട് പോയിട്ടുണ്ട് ആൾ. പിന്നെ വന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഫുഡ് വരട്ടെ. മന്തി തന്നെയാണ് എന്തായാലും പറയണത്. ഫിഷ് ഫാം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഫിഷ് അൽഫാമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അവൻ നോക്കട്ടെ ഏതാണെന്നുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ അത്, അല്ലെങ്കിൽ പിന്നെ ചിക്കൻ വരാം. അറേബ്യൻ പേര് പോലെ തന്നെ ഇവിടെ ഹുക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അറേബ്യൻ ഹുക്ക്, അതുപോലെ കാവ പോട്ട്. നമുക്ക് നല്ല ആംബിയൻസ് ആണ് ഇവിടെ എന്ന് പറഞ്ഞാലും. ഫുഡ് അങ്ങനെ ഇങ്ങനെ അതേപോലെ മൈക്രോഫോണൊക്കെ ഇരിക്കുന്നുണ്ട്. ക്യാമറ ഇരുന്നിട്ട് എടുത്തോണ്ടിട്ട് ഇങ്ങനെ തല വീശിക്കുന്നത്. വന്നു, സാലഡ് വന്നു. ഇനി വരാനുള്ളത് മെയിൻ ഐറ്റം ചോറ് മാത്രം. നല്ല ടൊമാറ്റോ സോസും വന്നു ഗൈസ്. യെസ്, അപ്പം അങ്ങനെ മന്തി വന്നു. തഷ്രീഫ് അൽഫാമും ഞാൻ ചിക്കൻ മന്തി ചിക്കനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത് ഞാൻ ആദ്യം വിളമ്പട്ടെ, നീ വീഡിയോ എടുക്കും.
ആ അടുത്ത.
തഷ്രീഫിന് ചോറ് തുറക്കുന്നുണ്ട് ഗൈസ്. സൗണ്ട് ക്യാപ്ചർ നല്ല മൈക്കത്തെ കറണ്ട് പോയി. ഞാൻ ചോറിട്ടു.
നമ്മൾ കഴിച്ച് എക്സ്പീരിയൻസ് പറഞ്ഞതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല, കഴിച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം പഴയ പല്ലവി തന്നെ, കൊള്ളൂല. കൊള്ളൂല എന്ന് പറഞ്ഞാൽ കൊള്ളൂല അല്ലേ, അത്ര തന്നെ.
കൊള്ളൂല, തീരെ പോരാ.
മോൻ കാണിക്കട്ടെ. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു ഷരീഫെ?
ഭയങ്കര മോശമായിരുന്നു.
മോശം. ഡ്രൈ. ഞാൻ ചിക്കനത്തെ മന്തി ചിക്കനാണ് പറഞ്ഞത്. ആ ചിക്കനൊക്കെ അൽഫാമിനേക്കാളും ഡ്രൈ ആയിക്കാം. അതുപോലെ വേറൊരു പീസ് മേടിച്ചു, അതും അതിനേക്കാളും ഫ്രൈ ആയിക്കാം. അറേബ്യനൊക്കെ പണ്ടത്തെ ടേസ്റ്റ് ഇല്ല ഇപ്പൊ, സത്യം പറയാലോ, പോയിക്കണല്ലേ ആ ടേസ്റ്റേ പോയിക്കുന്നു.
പോയി പോയി.
ഇവര് കഴിച്ച് തൊട്ടപ്പോ തന്നെ പറഞ്ഞ് ഇതിന്റെ അരിയൊക്കെ മാറിയിരിക്കുന്നല്ലോ എന്ന്. പക്ഷെ ഇത് സ്ഥിരം കഴിക്കണവർക്ക് എന്തായാലും അറിയാം. ഇങ്ങനെ നല്ലേ നല്ല അടിപൊളി ജ്യൂസി ആയിട്ടുള്ള പീസൊക്കെ കിട്ടണായിരുന്നു, കിട്ടിയില്ല. കുറ്റം പറയല്ല, തിന്നിട്ട് ഉള്ളത് നമ്മൾ ക്യാഷ് കൊടുത്ത് കഴിക്കണമല്ലോ, അപ്പൊ ഉള്ളത് ഉള്ളത് പോലെ പറയാലോ. അപ്പൊ നമ്മളിനി നേരെ പിടിച്ച് പിടിക്കണം. എവിടേക്കാന്നറിയോ? എവിടേക്കാന്നറിയില്ല, പോയിട്ട് പറഞ്ഞാൽ. ഹലോ ഗൈസ്, അപ്പോൾ വിഷു ദിവസത്തിൽ നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ വർഷങ്ങൾക്ക് ശേഷം മൂവി കണ്ടു തിരിച്ചു വന്നു. എനിക്ക് തീരെ വയ്യ. ആക്ച്വലി നമ്മളന്ന് മംഗലാപുരത്ത് പോയായിരുന്നു, അതിൻ്റെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും പോയി കാണുക. മംഗലാപുരത്ത് പോയി തിരിച്ചു വന്നപ്പോൾ നല്ല ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ട്, ഇപ്പോൾ നല്ല ഫീവർ ഉണ്ട്. പിന്നെ ഞാൻ തീരെ തിരിച്ചു പോകുന്നു, വേറെ എവിടെയും പോയില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പൂർണ്ണമായിട്ടും കാണുക. നമ്മുടെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെയും സെറ്റാക്കി തരിക. ഞാൻ വെള്ളമായിട്ട് നാളെ തീർച്ചയായിട്ടും അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye, happy Vishu all.